നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ചധികം ഓർക്കിഡ് പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് തന്നെ നമുക്ക് മൊക്കാറയുടെ കട്ടിങ്ങുകളാണ് വന്നിരിക്കുന്നത്. 450 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങുകളായിരിക്കും വരുന്നത്. 450 രൂപയായിരിക്കും വൺ പീസിന് വരുന്നത്. ഈ ഒരു സൈസിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇത് റൂട്ടഡാണ്. നിലവിൽ നമ്മൾ ഓൾറെഡി പോട്ടിൽ നട്ടിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇത്രയുള്ളൊരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് മൊക്കാറയുടെ കിട്ടുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ കുറച്ച് പ്ലാന്റുകളുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ റേറ്റുകൾ വരുന്നത് 140 രൂപയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ എല്ലാം ഡെൻഡ്രോബിയത്തിൻ്റെ എല്ലാം വരുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മളിത് വീഡിയോയുടെ എൻഡിങ്ങിൽ ഈ ഒരു സെക്ഷൻ്റെ എൻഡിങ്ങിലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. എല്ലാത്തിലും ടാഗ് ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. 140 രൂപയായിരിക്കും ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇതൊക്കെ അവൈലബിൾ ആണ്. യെല്ലോ റെഡ് ലിപ് സ്റ്റാർ 140 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി പ്ലാന്റിൻ്റെ സൈസോടെ കാട്ടിത്തരാം. ഇതാണ് കേട്ടോ. ചിലതൊക്കെ വൺ ഷൂട്ട്, ചിലത് രണ്ട് ഷൂട്ട്, ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ കുറച്ച് ടൈപ്പ് ഓർക്കിഡുകൾ അവൈലബിൾ ആണ്. അതിന് റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാന്റ് സൈസും നമ്മളിത് ഈ ഒരു വീഡിയോയുടെ എൻഡിങ്ങിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഓർക്കിഡൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് റേറ്റ്, ഒരുപാട് വെയിറ്റ് ഒന്നും വരില്ല. പിന്നെ ഈ ഒരു ടൈപ്പിൻ്റെ എല്ലാം നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള ചെറിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരും, കാരണം പാക്കിങ് ഇത്തിരി വലുതാവുമല്ലോ. ഇതൊക്കെ 170 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് നമുക്ക് ഈ ഒരു വെറൈറ്റിയുടെ പ്ലാന്റുകൾ വരുന്നത്. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനലും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.